ഇന്ന് ഒട്ടുമിക്ക കാവുകളും ക്ഷേത്രങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാവുകളുടെ രീതികളെല്ലാം മാറ്റി മറിച്ച് അവിടെ ക്ഷേത്രാചാരങ്ങൾ പൂർണ്ണമായും കടന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വള്ളിയൂർക്കാവിനും അതിൽ നിന്നൊരു മാറ്റമില്ല എന്നുള്ളതാണ് ഈ പുതിയ കാലത്ത് ഈ വർത്തമാനങ്ങളിൽ എത്തി നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. പണ്ട് കാലത്ത് ഈ കാവിനെക്കുറിച്ച് ഈ പഴയ മനുഷ്യർ അവർ തന്നെ പറയുന്നത്, അവരുടെ അച്ഛനും അമ്മമാരൊക്കെ അവരോട് പറഞ്ഞു കൊടുത്തത്, ഒരു കൊടുങ്കാടിനകത്ത് കൂടുതലും വള്ളിപ്പടർപ്പുകളൊക്കെ നിറഞ്ഞു നിൽക്കുന്നൊരിടത്ത് അതിലൂടെ നൂണ്ട് കയറിയിട്ട് വേണം ഇവർ കാവിനുള്ളിലേക്ക് എത്തിപ്പെടാനെന്നുള്ളതാണ്. മാത്രമല്ല, ഈ കാവിൽ പലപ്പോഴും നിത്യപൂജ എന്ന സങ്കല്പങ്ങളൊന്നുമില്ല എന്നുള്ളതുകൊണ്ട് തന്നെ അവർ പ്രധാനപ്പെട്ട ഏതെങ്കിലും ദിവസങ്ങൾ മാത്രമാണ് ഇവർ കാവിലെത്തുകയും അവിടെ അവരുടെ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുന്നത്. അപ്പോൾ അത്തരമൊരിടത്ത് കല്ലുകളിങ്ങനെ കൂട്ടി വെച്ചുകൊണ്ട് ആരാധന തുടങ്ങി എന്നുള്ളതാണ് വള്ളിയൂർക്കാവിനെ കുറിച്ചുള്ള അവരുടെ പഴയ കാല ആളുകൾ അവരോട് പങ്കുവെച്ചുകൊണ്ടുള്ള അവരുടെ അനുഭവം അവർ പറയുന്നത്. എന്നാൽ ഇന്ന് അതിൽ നിന്നൊക്കെ വലിയ മാറ്റങ്ങൾ വന്നുകൊണ്ട് അവിടെ പ്രത്യേകമായിട്ടുള്ള പുതിയൊരു ഒരു കോവിൽ പണിതുകൊണ്ട് അവിടെ പുതിയ പുനഃപ്രതിഷ്ഠ നടത്തി, വള്ളിയൂരമ്മയുടെ രൂപം അവിടെ പുനഃപ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇവരുടെ പണിയ സമുദായത്തിൻ്റെ അല്ലെങ്കിൽ ആദിവാസി ജനതയുടെ വിശ്വാസം, അല്ല അവർ വള്ളിയൂരമ്മയെക്കുറിച്ച് അവരുടെ കേട്ട കഥകളിൽ നിന്ന് തന്നെ പറഞ്ഞു വരുന്നത്, വള്ളിയൂരമ്മ അവർക്ക് അവരുടെ ദൈവമായി പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവർ കരുതി പോകുന്ന അല്ലെങ്കിൽ വിശ്വസിച്ചു പോകുന്ന രീതി എന്ന് പറയുന്നത്, എൻ്റെ മക്കൾ മഴയും വെയിലും മഞ്ഞൊക്കെ കൊണ്ടിട്ടാണ് കഴിയുന്നത്, അതുകൊണ്ട് എനിക്കുള്ള ഇരിപ്പിടം ഒരുക്കുമ്പോൾ നിങ്ങളൊരിക്കലും അതിന് മേൽക്കൂര തീർക്കരുത് എന്ന് വള്ളിയൂരമ്മ അല്ലെങ്കിൽ വള്ളിയൂരമ്മ പറയുന്നു എന്നൊരു വിശ്വാസം അവർ പുലർത്തുന്നുണ്ട്. എന്നാൽ അതൊക്കെ ഇന്ന് മാറിത്തീരുകയും മേൽക്കൂരകൾ തീർത്തുകൊണ്ടുള്ള ഒരു ക്ഷേത്രമാണ് ഇപ്പോൾ അവിടെ ഉയർന്നു വന്നിട്ടുള്ളത് നമുക്ക് കാണാം. ഒപ്പം തന്നെ അതിനോട് ചേർന്നുകൊണ്ട് തന്നെ ക്ഷേത്രത്തിനോട് ചേർന്ന് അതിൻ്റെ വലതുഭാഗത്ത്, ക്ഷേത്രത്തിൻ്റെ വലതുഭാഗത്ത് ഒരു മരത്തിൻ്റെ ചുവട്, അവിടെ ചുവട്ടിൽ ഒരു 3 കല്ലുകൾ ചേർത്ത് വെച്ചുകൊണ്ടുള്ള ഒരു സങ്കല്പം കൂടി അവിടെയുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ പണിയ സമുദായത്തിൻ്റെ അവരുടെ ഉന്നതികളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവരുടെ വീടുകളിൽ ഒരുപക്ഷെ അവരുടെ ഏതെങ്കിലും പ്രധാനപ്പെട്ട ഒരു വീട്ടിൽ അവരുടെ മുറികളിൽ അവരുടെ അകത്തൊരു മുറിയിൽ ഇതുപോലെ കല്ലുകൾ ചേർത്ത് വെച്ചുകൊണ്ട് ആരാധിക്കുന്ന രീതി ഇന്നും തുടരുന്നുണ്ട്. മാത്രമല്ല, അവരുടെ ഈ ഉന്നതികളോട് ചേർന്നുകൊണ്ട് ഒരു ദൈവത്തറ പലയിടങ്ങളിലും ഞങ്ങൾ കണ്ടിട്ടുമുണ്ട്. അവിടെയൊക്കെ ഒരു വിഗ്രഹം ആയിട്ട് ഇവർ കാണുന്നത് ഏതെങ്കിലും കല്ലുകൾ പുഴയിൽ നിന്നോ ഒക്കെ കണ്ടെടുക്കുന്ന കല്ലുകൾ ആണ് അവർ പ്രതിഷ്ഠിക്കുന്നത്. അപ്പോൾ ആ രീതിയാണ് ഇപ്പോഴും അവർ തുടരുന്നത്. എന്നാൽ വള്ളിയൂർക്കാവ് എന്ന് പറയുന്ന ഇടത്ത് അതിനെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു വിഗ്രഹ സങ്കല്പത്തിലേക്കൊക്കെ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് ഒരു കൊത്തിയെടുത്ത വിഗ്രഹ സങ്കല്പത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. മാത്രമല്ല അവിടെയുള്ള എല്ലാ രീതികളും കാവ് എന്ന രീതികളിൽ നിന്നെല്ലാം മാറി അവിടെ ക്ഷേത്രമായിട്ട് അവിടെ അത് തീർന്നു കഴിഞ്ഞു. ഒപ്പം തന്നെ വള്ളിയൂർക്കാവ് ക്ഷേത്രം എന്ന തരത്തിലേക്ക് വള്ളിയൂർക്കാവ് എന്ന പേരിൽ നിന്ന് അവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയാൽ വള്ളിയൂർക്കാവ് ക്ഷേത്രം എന്നാണ് ഇപ്പം ബോർഡുകളിൽ അടയാളപ്പെടുത്തപ്പെടുന്നത്. അങ്ങനെ ഒരു ജനതയുടെ അല്ലെങ്കിൽ അരികുവൽക്കരിക്കപ്പെട്ടു പോയ ഒരു ജനതയുടെ എല്ലാ ഇടങ്ങളിലും അവർക്ക് നഷ്ടപ്പെടണം അവരുടെ മണ്ണും അവരുടെ വിശ്വാസങ്ങളും അവരുടെ ആചാരങ്ങളും അവരുടെ ദൈവങ്ങളുമൊക്കെ അവർക്ക് നഷ്ടപ്പെടുകയും അതുപോലെ തന്നെ വരേണ്യ വിഭാഗം ചിട്ടപ്പെടുത്തുന്ന അവർ കൊണ്ടുവരുന്ന ദൈവങ്ങളിലേക്ക് അവരുടെ അത്തരം ആചാരങ്ങളും അനുഷ്ഠാനങ്ങളിലേക്കുമൊക്കെ ഇത്തരം കാവുകൾ മാറിത്തീരുന്ന ഒരു സ്ഥിതി ഇന്ന് നിലനിൽക്കുന്നുണ്ട്. അതിന് വള്ളിയൂർക്കാവിനും അതിന് മോചനമില്ല എന്നുള്ളത് തന്നെയാണ് അവിടുത്തെ ഇന്നത്തെ രീതിയിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക.